ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജീവിതത്തിൻ്റെ സ്വഭാവം അസ്ഥിരതയാണ്. നല്ലതും ചീത്തയുമായ പലതും ജീവിതത്തിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ കടന്നു വരാറുണ്ട്. ഈ ലോകത്തിൽ ശാശ്വതമായ ഒന്നും തന്നെ ഇല്ല. ഇന്നത്തെ സുഹൃത്ത് നാളത്തെ ശത്രുവാകാം. ഈശ്വരൻ മാത്രമാണ് എന്നെന്നുമുള്ള നമ്മുടെ യഥാർത്ഥ ബന്ധു. ബന്ധങ്ങളും ഭൗതിക വസ്തുക്കളുമെല്ലാം എത്രയുണ്ടായാലും ശാശ്വതമായ സുഖം നൽകാൻ അവയ്ക്ക് കഴിയില്ല. അതിനാൽ ഉള്ളിൽ നമുക്ക് ഈശ്വരനോട് മാത്രമായിരിക്കണം ബന്ധം. വൃക്ഷത്തിൻ്റെ ശിഖരത്തിലല്ല, ചുവട്ടിലാണ് വെള്ളമൊഴിക്കേണ്ടത്. എങ്കിലേ അതിൻ്റെ എല്ലാ ഭാഗത്തും വെള്ളം എത്തുകയുള്ളൂ. അതുപോലെ നമ്മൾ ഈശ്വരനെ സ്നേഹിക്കുന്നതിലൂടെ സർവ്വ ജീവരാശികളെയും സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയായാൽ കുടുംബജീവിതം നയിക്കുമ്പോഴും ദുഃഖകാരണമായ മമതയ്ക്ക്, അതായത് അറ്റാച്ച്മെൻറ്റിന് നമ്മൾ അടിപ്പെടുകയില്ല. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കുമ്പോൾ ചെറിയ ചെറിയ നേട്ടങ്ങളും വിജയങ്ങളും നമുക്ക് നേടുവാൻ സാധിച്ചെന്ന് വരാം. എന്നാൽ വലിയ ആപത്തുകൾ വരുമ്പോൾ രക്ഷിക്കാൻ ആരുമുണ്ടാവില്ല. അവിടെ ഈശ്വരനോടുള്ള സമർപ്പണം ഒന്ന് മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ. അവിടുത്തോടുള്ള ശരണാഗതി ഒന്ന് മാത്രമാണ് നമ്മുടെ ഏക രക്ഷ. അതുമാത്രമാണ് ജീവിതത്തിൽ എന്നും ശാന്തിയും സംതൃപ്തിയും നിലനിർത്തുവാനുള്ള വഴി. ഭാര്യയെയും മക്കളെയും ഒന്നും സ്നേഹിക്കരുത് എന്നല്ല ഇതിൻ്റെ അർത്ഥം. അവരെ അന്യരെ പോലെ കാണണമെന്നുമല്ല. അവരെല്ലാം വേണ്ട പോലെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും വേണം. എന്നാൽ ശാശ്വത ബന്ധു ഈശ്വരൻ മാത്രമാണ് എന്നറിയണം. മറ്റുള്ളവരെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ വിട്ടുപിരിയും. അതുകൊണ്ട് എല്ലായ്പ്പോഴും ഭഗവാനെ തന്നെ ആശ്രയിക്കുക. ബുദ്ധിമുട്ടുകളെല്ലാം നമ്മുടെ ആന്തരിക വളർച്ചയ്ക്ക് വേണ്ടിയാണെന്ന് കരുതണം. അങ്ങനെയായാൽ കുടുംബജീവിതത്തിലും ശാന്തിയും ആനന്ദവും അനുഭവിക്കാം. ഈശ്വരനെ ആശ്രയിച്ചാൽ ജീവിതത്തിൽ യാതൊരു ദുഃഖവും കഷ്ടപ്പാടുകളും ഉണ്ടാവുകയില്ല എന്നല്ല ഇതിനർത്ഥം. പ്രയാസങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തി നമുക്കുണ്ടാകും. ബുദ്ധിമുട്ടുകളുടെ നടുവിലും പതറാതെ ആത്മവിശ്വാസവും ആന്തരികമായ തൃപ്തിയും കാത്തുസൂക്ഷിക്കാൻ നമുക്ക് കഴിയും. റാണി ഈച്ചയെ മാത്രം പിടിച്ചാൽ മതി, മറ്റുള്ള ഈച്ചകളെല്ലാം കൂടെ പോരും. അതുപോലെ ഈശ്വരനെ ആശ്രയിച്ചാൽ ആത്മീയവും ഭൗതികവുമായ സകല നേട്ടങ്ങളും സ്വമേധയാ വന്നു ചേരും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.